പരാതി കിട്ടി മണിക്കൂറുകൾക്കുള്ളിൽ പ്രശ്നപരിഹാരം ഉറപ്പാക്കി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പാലായിലെ പമ്പിൽ നിന്നും ജലാംശം കലർന്ന ഡീസലടിച്ച വാഹന ഉടമയുടെ പരാതിയിലാണ് ക്വിക്ക് ആക്ഷൻ ഉണ്ടായത്. ജനകീയ പ്രശ്നത്തിന്റെ പരിഹാരത്തിന് ഇത്രയും വേഗം പരിഹാരം ലഭ്യമാക്കുന്നത് ആദ്യമായാണെന്ന് പാലായിലെ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷന് നേതൃത്വം നൽകുന്ന ജെയിംസ് വടക്കൻ പറഞ്ഞു. ജൂൺ പതിനേഴിന് കോട്ടയത്തെ ബാങ്ക് മാനേജരായ ജിജു കുര്യൻ പാലായിലെ പമ്പിൽ നിന്നും അടിച്ച ഡീസലിൽ ജലാംശം കണ്ടെത്തിയതിനെ തുടർന്ന് റിപ്പയറിംഗ് നടത്തേണ്ടി വന്നിരുന്നു. ഡീസൽ വിലയും റിപ്പയർ ചാർജുമടക്കം ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപ ചെലവായി. ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് പാലായിലെ Centre for Consumer Education managing trustee James Vadakkan കേന്ദ്രമന്ത്രിക്ക് പരാതി നൽകിയത്. ശനിയാഴ്ച പരാതി അയക്കുകയും ഞായറാഴ്ച ഉച്ചയ്ക്ക് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും മറുപടി ലഭിക്കുകയും തിങ്കളാഴ്ച തന്നെ ചെലവായ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപ ജെയിംസ് വടക്കന്റെ മകളുടെ ഭർത്താവായ വാഹന ഉടമ ജിജു കുര്യന്റെ അക്കൗണ്ടിലെത്തുകയും ചെയ്തു. ഞായറാഴ്ച അവധി ദിവസമായിട്ടും പരാതിയിൽ പരിഹാരം കാണാൻ മന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസ് തയ്യാറായത് മാതൃകാപരമെന്ന് ജെയിംസ് വടക്കൻ പറഞ്ഞു.
ശനിയാഴ്ച വൈകിട്ട് രാത്രി പത്തരയ്ക്ക് അയക്കുന്നു. ഞായറാഴ്ച ഉച്ചയായപ്പോൾ എന്നെ അവിടുന്ന് വിളിച്ചിട്ട് ചോദിക്കുന്നു, ഈ ഈ പറയുന്ന ആളുടെ മൊബൈൽ നമ്പർ കൂടെ വേണം, കാരണം റെസൊല്യൂഷൻ നടത്തുന്നത് അവർ വഴിയാണല്ലോ പ്രശ്നം പരിഹരിക്കേണ്ടത്. അങ്ങനെ ഞാൻ ആ ഞായറാഴ്ച നമ്പർ അയച്ചു കൊടുത്തു. കാരണം എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ശനിയാഴ്ച രാത്രി പത്തരയ്ക്ക് കൊടുത്തൊരു വിഷയം ഞായറാഴ്ച അവധിയായിട്ട് കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊക്കെ വിളിക്കാന്നൊക്കെ പറഞ്ഞാൽ അസാധാരണമാണ്. ഞാൻ നമ്പർ അയച്ചു കൊടുത്തു. തിങ്കളാഴ്ച പിന്നെ എൻ്റെ മകളെ ഭർത്താവ് വിളിച്ച് പറഞ്ഞു, ആ മുഴുവൻ പൈസയും ആറായിരത്തഞ്ഞൂറ് രൂപ ഡീസലിനാണ് മൂവായിരത്തി നാനൂറ് രൂപ അങ്ങനെ അങ്ങോട്ടുള്ള പൈസ അവർ ഗൂഗിൾ പേയിലെ കൂടെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അടച്ചു കൊടുത്തു.
മുപ്പത്തിയാറ് വർഷത്തെ പൊതുജീവിതത്തിനിടയിൽ നിരവധി പ്രശ്നങ്ങൾ അധികാരികൾക്ക് മുന്നിൽ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും വേഗത്തിൽ നടപടി ഇതാദ്യമെന്ന് ജെയിംസ് വടക്കൻ പറഞ്ഞു. സിനിമയിലെ ആക്ഷൻ ഹീറോയായ സുരേഷ് ഗോപി മന്ത്രി എന്ന നിലയിലും ജനകീയ പ്രശ്നങ്ങളെ വേഗതയിലും കാര്യക്ഷമതയിലും പരിഹരിച്ചതിലുള്ള നന്ദി പ്രകാശിപ്പിച്ച് മന്ത്രിക്ക് കത്തെഴുതിയതായും ജെയിംസ് വടക്കൻ പറഞ്ഞു.
അപ്പോൾ ഞാൻ ഇതൊരു വലിയ മാറ്റമാണ്. എന്തായാലും ഞാൻ അദ്ദേഹത്തിന് ഒരു നന്ദി സൂചകമായിട്ട് കത്തയക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു കത്തയച്ചു, രണ്ടുപേരിൽ കത്തയച്ചു. ഇത് ഞാനിത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം അങ്ങ് കാണിച്ച മാതൃകയോടൊപ്പം തന്നെ അല്ല അതിനധികം നമ്മൾ പ്രകീർത്തിക്കേണ്ടത് ആ ഓഫീസിൽ നിന്ന് അത് വിളിച്ചതെന്നുള്ളതാണ്. അപ്പോൾ അത് അതുകൊണ്ട് എൻ്റെ പരിപാടി അവസാനിച്ചു. പക്ഷേ പിന്നെ അത് ഭയങ്കര നമ്മുടെ ആ ലെറ്റർ വൈറലായി. ആ വൈറലായ ശേഷം ഒത്തിരി പേര് വിളിച്ചു. അപ്പം ഞാൻ പറയുന്നത്, ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മന്ത്രി, അദ്ദേഹം കാണിച്ച ഒരു അനുകരണീയ മാതൃകയുണ്ട്. ഒരു ഒരു ആരുടെ പ്രശ്നം വന്നാലും അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തുക. ആ ഒരു മനോഭാവം നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും പിന്നെ ഉള്ള മറ്റ് ഭരണകക്ഷിയുടെ ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം കേരളത്തിലെ പ്രശ്നങ്ങളും പരിഹരിക്കും.
ജനകീയ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന സിനിമയിലെ നായകൻ മന്ത്രി എന്ന നിലയിലും ക്വിക്ക് ആക്ഷനിലൂടെ രാഷ്ട്രീയത്തിലെ നായകസ്ഥാനത്തിന് തികച്ചും അർഹനാണെന്ന് തെളിയിക്കുകയായിരുന്നു. Starvision news, Pala.